മഹാനായ Saiful ilah പെരുമുഖം സൈനുദ്ധീൻ മുസ്‌ലിയാരെ സിയാറത്ത് ചെയ്യാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ യാത്രയാരംഭിച്ചു. കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിനടുത്ത് പെരുമുഖം എണ്ണക്കാട് ജുമുഅത്ത് പള്ളി ഖബർസ്ഥാനിലാണ് Saiful ilah സൈനുദ്ധീൻ മുസ്‌ലിയാർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഞ്ചേരിയിൽ നിന്നും 34 കിലോമീറ്ററാണ് പെരുമുഖത്തേക്കുള്ളത്. സുഹൃത്ത് റാഷിദ് ബുഖാരി കുമ്മിണിപ്പറമ്പിൽ നിന്നാണ് Saiful ilah പെരുമുഖം സൈനുദ്ധീൻ മുസ്‌ലിയാരെ കുറിച്ചുള്ള വിവരങ്ങൾ എനിക്ക് ലഭിക്കുന്നത്. ഈ യാത്രയിൽ എനിക്ക് വേണ്ടി ദൃശ്യങ്ങൾ പകർത്തുന്നതും അദ്ദേഹം തന്നെ. പ്രമുഖ പണ്ഡിതനും വാഗ്മിയും സൂഫിയുമായിരുന്നു മഹാനായ പെരുമുഖം സൈനുദ്ധീൻ മുസ്‌ലിയാർ. ഞാൻ പെരുമുഖത്തെത്തി. ഇതാണ് പെരുമുഖം എണ്ണക്കാട് ജുമുഅത്ത് പള്ളി. ചരിത്രമുറങ്ങുന്ന ഈ പള്ളി നിർമ്മാണത്തിന് മഹാനായ മമ്പുറം തങ്ങൾ പ്രത്യേകം ആശീർവദിച്ച് കൊടുത്തയച്ച ശിലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പള്ളിയുടെ കവാടത്തിലൂടെ പ്രവേശിക്കുമ്പോൾ വലത് ഭാഗത്തായി പ്രത്യേകം കെട്ടിപ്പൊക്കിയ 3 ഖബറുകൾ കാണാം. ഇതിൽ ആദ്യത്തേതാണ് പെരുമുഖം സൈനുദ്ധീൻ മുസ്ലിയാരുടേത്. 1933 രാമനാട്ടുകരക്കടുത്ത് തേഞ്ഞിപ്പലം കിയ്യേരിപ്പറമ്പിലെ വീട്ടിൽ മങ്ങാട്ട് ഇമ്പിച്ചാലിമൊല്ല ബി ഫാത്തിമ ദമ്പതികളുടെ മകനായി ജനിച്ചു. ഉപ്പ ഇമ്പിച്ചാലിമൊല്ല, ജ്യേഷ്ഠൻ അഹ്മദ് കുട്ടിമൊല്ല എന്നിവരിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം. തുടർന്ന് തേഞ്ഞിപ്പലം പടിഞ്ഞാറേ പള്ളി, തേഞ്ഞിപ്പലം കിഴക്കേ പള്ളി, പുകയൂർ പൊറ്റാണിയിൽ പള്ളി, താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജ്, തളിപ്പറമ്പ് ഖുവ്വത്തുൽ ഇസ്ലാം എന്നിവിടങ്ങളിലെ ദർസിൽ പഠിച്ചു. Thenhipalam Kuttikkammu Musliyar, KM Abdullakutty Musliyar, Ariyakoli Puthukkudi Alavi Musliyar, Paravanna Moideenkutty Musliyar, AP Ahmed Kutty Musliyar Pazhoor, Shamsul Ulama EK Abubakar Musliyar, Tajul Ulama Sayyid Abdurahman al Bukhari Ullal, Koyappa Kunjayin Musliyar, Sayyid Kunhi Seethikoya Thangal Ullal എന്നിവരാണ് ഉസ്താദുമാർ. പ്രായത്തിൽ കവിഞ്ഞ ബുദ്ധിയും പക്വതയുമുള്ളവരായിരുന്നു സൈനുദ്ദീൻ മുസ്ലിയാർ.
പഠനം, പ്രഭാഷണം എന്നിവയിലെ മികവ് കാരണം ഉസ്താദുമാർക്ക് ഏറെ പ്രിയങ്കരൻ. തൻ്റെ പ്രഭാഷണം കൊണ്ട് കേരളത്തിൽ ഒരുപാട് പള്ളികളും മദ്രസകളും ഇസ്ലാമിക സ്ഥാപനങ്ങളും പടുത്തുയർത്തപ്പെട്ടിട്ടുണ്ട്. പഠനകാലത്ത് ഉസ്താദ് പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം വെള്ളിയാഴ്ചകളിൽ വഅളിന് പോയി നേടിയെടുത്തതാണ് ഈ പാടവം. സൈനുദ്ദീൻ മുസ്ലിയാരുടെ ജീവിതത്തിൽ രണ്ട് ഘട്ടം നമുക്ക് ദർശിക്കാനാവും. ഒന്ന്, അസാമാന്യ പ്രസംഗ പാടവം കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രചരണത്തിനായി ഓടി നടന്ന കാലം. മഹാന്മാരുടെ മസാറുകൾ തേടി കേരളത്തിനകത്തും പുറത്തും അലഞ്ഞു നടന്ന് ആത്മീയ സ്വസ്ഥതയാഗ്രഹിച്ച കാലമാണ് രണ്ടാമത്തേത്. അങ്ങനെയാണ് നാഗൂരിലെത്തുന്നതും മാസങ്ങളോളം ഭൗതിക ചുറ്റുപാടുകളിൽ നിന്നൊഴിഞ്ഞ് അവിടെ തപസ്സിരിക്കുന്നതും. ഖാദിരിയ ത്വരീഖത്തിന്റെ ഷെയ്ഖായിരുന്ന ആലുവ അബ്ദുൽ ഫളിൽ അസ്സയ്യിദ് മുഹമ്മദ് ജലാലുദ്ദീൻ അന്ത്രോത്തി എന്ന മഹാനാണ് ആത്മീയ ഗുരു. അദ്ദേഹമാണ് നാവ് പടവാളാക്കി ഇസ്ലാമിക പ്രബോധനം നടത്തിയ സൈനുദ്ദീൻ മുസ്ലിയാർക്ക് Saiful ilah എന്ന് നാമകരണം ചെയ്തത്. ജദ്ബിൻ്റെ ഹാലിൽ ഇലാഹി ചിന്തയിൽ ജീവിച്ചിരുന്നതിനാൽ പലരും ഭ്രാന്തനെന്ന് വിളിച്ചിരുന്ന വേങ്ങര കോയപ്പാപ്പ വലിയാണെന്ന് ലോകത്തെ അറിയിച്ചത് പെരുമുഖം സൈനുദ്ദീൻ മുസ്ലിയാരാണ്. ഒരുപാട് കറാമത്തുകൾ കാണിച്ചിട്ടുണ്ട് പെരുമുഖം സൈനുദ്ദീൻ മുസ്‌ലിയാർ. ഹിജ്റ 1422 ജമാദുൽ അവ്വൽ 14-നാണ് സൈനുദ്ദീൻ മുസ്ലിയാർ വഫാത്താകുന്നത്. 68 വയസ്സാണ് വഫാത്താകുമ്പോൾ മഹാനവറുകൾക്കുണ്ടായിരുന്നത്. അള്ളാഹു മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.